നമസ്കാരം. ഫലസ്തീൻ സ്റ്റേറ്റുമായി തന്നെ അമേരിക്കയുടെ ബന്ധത്തെ നിലനിർത്തിയിരുന്ന ഓഫീസ് അടച്ചുപൂട്ടി ട്രംപ് ഭരണകൂടം. israel എംബസിയുമായി ലയിപ്പിക്കുമെന്ന് US state department അറിയിച്ചു. OPA എന്നറിയപ്പെടുന്ന ഫലസ്തീൻ ഓഫീസിന്റെ സ്വതന്ത്ര പദവി അവസാനിപ്പിക്കാനും israel എംബസിക്കുള്ളിലെ ഒരു ഓഫീസായി മാറ്റാനും US state secretary Marco Rubio തീരുമാനിച്ചതായി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് ടാമി ബ്രൂസ് പറഞ്ഞു. വെസ്റ്റ് ബാങ്കിലെയോ ഗസയിലെയോ ജനങ്ങളോട് എന്തെങ്കിലും ഇടപെടലിന്റെ പ്രതിഫലനമാണ് ഈ തീരുമാനമെന്ന് ടാമി ബ്രൂസ് വ്യക്തമാക്കി. ട്രംപ് ഭരണകൂടം ഫലസ്തീൻ ഓഫീസ് നിർത്തലാക്കുമെന്ന് മാസങ്ങളായി നീണ്ടു നിൽക്കുന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് തീരുമാനമെന്ന് വെസ്റ്റ് ബാങ്കിലെയും ഗസയിലെയും US സുരക്ഷാ കോർഡിനേറ്റർ സ്ഥാനം ഇല്ലാതാക്കാൻ ട്രംപ് ഇതിനോടകം തന്നെ നീക്കം ആരംഭിച്ചിട്ടുണ്ടെന്നും പറയുന്നു. ഫലസ്തീൻ അതോറിറ്റിയുടെ സുരക്ഷാ സേവനങ്ങളുമായുള്ള അമേരിക്കയുടെ ഇടപെടൽ കേന്ദ്രമാണ് കോർഡിനേറ്റർ ഓഫീസ്. ഗസയ്ക്ക് പിന്നാലെ യമനിലും യുദ്ധം തുടങ്ങി israel Yemen ഫലസ്തീൻ തലസ്ഥാനമായ സനായിലും വിമാനത്താവളത്തിൽ israel ബോംബിട്ടു. ഹുദൈദ തുറമുഖവും നേരത്തെ israel ആക്രമിച്ചിരുന്നു. പ്രദേശത്തുള്ളവരെയെല്ലാം ഒഴിഞ്ഞു പോകണമെന്നാണ് israel ഇന്റെ ഭീഷണി. 24 മണിക്കൂറിനിടയിൽ ഇത് രണ്ടാം തവണയാണ് israel Yemen തലസ്ഥാനമായ സനായിൽ ലക്ഷ്യമിടുന്നത്. നേരത്തെ israel ഇലെ വിമാനത്താവളം യമനിലെ ഹൂതികൾ ആക്രമിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് യമന് നേരെ israel തിരിഞ്ഞിരിക്കുന്നത്. Yemen തലസ്ഥാനമായ സനായിൽ പ്രധാന വിമാനത്താവളത്തിൽ വരെ നേരത്തെ നടത്തിയ വ്യോമാക്രമണത്തിൽ സാരമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും വിമാനത്താവളം പ്രവർത്തനരഹിതമാക്കുമെന്നാണ് ഇസ്രായേലി സൈന്യം അവകാശപ്പെടുന്നത്. 3 സിവിലിയൻ വിമാനങ്ങൾ പുറപ്പെടൽ ഹാൾ, വിമാനത്താവള റൺവേ, ഹൂതി നിയന്ത്രണത്തിലുള്ള ഒരു സൈനിക വ്യോമതാവളം എന്നിവയാണ് ആക്രമണത്തിലൂടെ ലക്ഷ്യമിട്ടതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം സനായിൽ ആളപായമോ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നാശനഷ്ടങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇസ്രായേലി വിമാനത്താവളങ്ങളെ ഇനിയും ലക്ഷ്യമിടുമെന്നും സമഗ്ര വ്യോമ ഉപരോധം തന്നെ ഏർപ്പെടുത്തുമെന്നാണ് ഹൂതികൾ അടുത്തിടെ പ്രഖ്യാപിച്ചത്. ഇസ്രായേലിലെ ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിന് സമീപമാണ് ഹൂതികളുടെ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ പതിച്ചത്. ഇതിന്റെ നടുക്കത്തിലായിരുന്നു israel. മിസൈൽ പ്രതിരോധിക്കുന്നതിൽ താൻ അമേരിക്ക കൈമാറി താഡ് സംവിധാനം പരാജയപ്പെട്ടതും israel ഇന് പുതിയ വെല്ലുവിളിയായിരുന്നു. അതേസമയം യമനിലെ ഹൂതികൾക്കും അവരെ പിന്തുണയ്ക്കുന്ന ഇറാനും കടുത്ത തിരിച്ചടി നൽകുമെന്ന് israel പ്രധാനമന്ത്രി benjaminnetanyahu വ്യക്തമാക്കിയിരുന്നു. israel ഇന്റെ ഭീകരാക്രമണത്തിൽ വീടടക്കം നഷ്ടപ്പെട്ടവർക്ക് ഭക്ഷണം എത്തിക്കുന്ന ഗസയിലെ ഭക്ഷണശാലയിൽ നിന്നും കമ്മ്യൂണിറ്റി അടുക്കളയിൽ നിന്നുമൊക്കെ കൊള്ള നടത്തിയ സംഘങ്ങളുടെ വധശിക്ഷ നടപ്പാക്കി ഹമാസ്. israel പിന്തുണയിലാണ് കൊള്ള സംഘം കസ്റ്റഡിയിലും ഗസ പ്രവർത്തിക്കുന്നതെന്നും ഭക്ഷണം ഉൾപ്പെടെയുള്ള സഹായ വിതരണം തടയുന്നതെന്നും കൊള്ള നടത്തുന്നതെന്നും ഹമാസ് ആരോപിച്ചു. കൊള്ള സംഘങ്ങളെ പിടികൂടുന്നതിന്റെ ഭാഗമായി രാത്രി 9 മണിക്ക് ശേഷം ഹമാസ് കർഫ്യൂ പ്രഖ്യാപിച്ചതായി ഫലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പതിറ്റാണ്ടുകളായി അമേരിക്ക israel ഇലേക്കുള്ള അവരുടെ എംബസി തെൽ അവീവിൽ നിലനിർത്തുകയും ഫലസ്തീൻ കാര്യങ്ങൾ മേൽനോട്ടം വഹിക്കാൻ ജെറുസലേമിൽ ഒരു കോൺസുലേറ്റ് നടത്തുകയും ചെയ്തുവെന്ന് പറയാം.